Trendy and customise collection, best in budget. Theyyampattil jewellery.
Supreme കോടതി വിധിയുണ്ടായിട്ടും നിലമ്പൂരിലെ ആദിവാസികൾക്ക് ഭൂമി വിട്ടുകൊടുക്കാത്ത സർക്കാർ നടപടി അങ്ങേയറ്റം ക്രൂരമാണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. വിഷയത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് അദ്ദേഹം സർക്കാരിന് കത്ത് നൽകി. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം കഴിഞ്ഞ ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപ് വസ്തു അളന്നു നൽകാമെന്നാണ് ജില്ലാ കളക്ടർ വാക്ക് നൽകിയിരുന്നത്. എന്നാൽ ഈ ഉറപ്പ് നൽകി ഒരു വർഷം കഴിഞ്ഞിട്ടും സർക്കാർ വാക്ക് പാലിച്ചില്ല. ഇതോടെയാണ് നിലമ്പൂരിലെ ആദിവാസി കുടുംബങ്ങൾ കളക്ടർ ഓഫീസിന് മുൻപിൽ സമരം ആരംഭിച്ചത്. സമരക്കാരുടെ നഷ്ടപ്പെട്ട കൃഷിഭൂമി കണ്ടെത്തി തിരിച്ചു നൽകേണ്ട ഉത്തരവാദിത്തം സർക്കാരിനാണ്. അത് എത്രയും പെട്ടെന്ന് നിർവഹിക്കണമെന്നാവശ്യപ്പെട്ട് രമേശ് ചെന്നിത്തല സർക്കാരിന് കത്ത് നൽകി.
ബിന്ദുവിന്റെ നേതൃത്വത്തിൽ ഇത്ര ദിവസമായി ഈ സമരം നടത്തി. മുന്നൂറ്റി ഇരുപത്തിനാല് ദിവസം I T D P ഓഫീസിൽ, ഇവിടെ ഇപ്പൊ ഇരുപത്തിനാല് ദിവസം. ഈ പാവങ്ങൾ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതുകൊണ്ടല്ലേ ഇവിടെ ഈ സമരം നടക്കുന്നത്? ഇവരുടെ ഈ കാര്യത്തിൽ കളക്ടർ കൊടുത്ത ഉറപ്പ് പാലിക്കാത്തത്. അതുകൊണ്ട് ഇതിനകത്ത് ഒരു രാഷ്ട്രീയവും ഈ പാവങ്ങൾ നടത്തുന്ന ഈ സമരത്തോട് ഗവൺമെന്റ് അനുഭാവപൂർവ്വമായി പരിഗണിച്ച് ഭൂമി കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കണമല്ലോ, ആ സാഹചര്യത്തിൽ ഇത് അവിടെ ചർച്ച വന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ചർച്ച ചെയ്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയല്ല, ഈ പാവങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയാണ്. പക്ഷെ സ്വാഭാവികമായും ഇവർ നിലമ്പൂരുകാരായതുകൊണ്ട് അത് അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം തന്നെയാണ്.
ഈ വാസുവുമായി ബന്ധപ്പെട്ട് രസകരമായ ഓർമ്മ പങ്കു പങ്കുവെക്കുന്ന കണ്ടിരുന്നു. എന്തായിരുന്നു അത്?
വാസു വാസുവേട്ടന്റെ പേരിൽ യു എ പി എ ചുമത്തണം. ഗ്രോ വാസു ആണ് ഈ കുഴപ്പമെല്ലാം ഉണ്ടാക്കുന്നത്. അദ്ദേഹം നക്സൽ, അർബൻ നക്സലാണ് എന്നെല്ലാം പറഞ്ഞിട്ട് എനിക്കൊരു റിപ്പോർട്ട് വന്നു.
മന്ത്രിയാണല്ലോ.
അദ്ദേഹത്തിന് എനിക്കൊരു റിപ്പോർട്ട് സ്പെഷ്യൽ ബ്രാഞ്ച് തരുന്നതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരിൽ യു എ പി എ ചുമത്തണം. ഞാൻ ആഭ്യന്തരമന്ത്രിയാണല്ലോ. എനിക്ക് ഗ്രോ വാസുവിനെ അറിയാം, വാസുവേട്ടനെ അറിയാം. കോഴിക്കോടൊക്കെ പണ്ട് വിദ്യാർത്ഥി കാലഘട്ടത്തിൽ പോയപ്പോഴൊക്കെ എനിക്ക് യൂത്ത് കോൺഗ്രസ് കാലഘട്ടമൊക്കെ എനിക്കറിയാം. ഞാൻ പറഞ്ഞു, അദ്ദേഹം അങ്ങനെ സമൂഹത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുകയും ജയിലിൽ നിരാഹാരമൊക്കെ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷേ യു എ പി I തൊണ്ണൂറ്റി അഞ്ച് വയസ്സുണ്ട്, തൊണ്ണൂറ് വയസ്സുണ്ട്. യു എ പി തൊണ്ണൂറ് തൊണ്ണൂറിനോട് അടുക്കുന്നു. അന്ന് യു എ പി I ചുമത്തേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞു. പോലീസിന് ശക്തമായ നിർദ്ദേശം ഞാൻ കൊടുത്തു. ഒരു കാരണവശാൽ ഈ പാവത്തിന്റെ പേരിൽ യു എ പി I ചുമത്തണം. അതാണ് അദ്ദേഹം അനുസ്മരിച്ചത്. അതുകൊണ്ട് പിന്നെ ആഭ്യന്തരമന്ത്രിയുടെ നിർദ്ദേശം കാരണം അത് പിന്നെ ചുമത്തിയില്ല. കാരണം വസ്തുത അതാണല്ലോ. അദ്ദേഹം സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി പോരാടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ അർബൻ നക്സലൈറ്റ് ആയിട്ടൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് അന്ന് പിന്നെ അത് ചുമത്തിയില്ല, ജയിലിൽ അടച്ചത്.
ഈ ആശമാര് നിലമ്പൂരിലേക്ക് എത്തിയിരിക്കുകയാണ്. അവര് എൽ ഡി എഫിന് വേണ്ടി പ്രചാരണം നടത്തുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത് ഏത് രീതിയിൽ അത് പ്രതിഫലിക്കും?
ആശമാർക്കൊരു നീതിയും കിട്ടുന്നില്ല. ഈ ആദിവാസികളെ പോലെ തന്നെയാണ് അവരുടെ സമരത്തോട് ഗവൺമെന്റ് ഒരു അനുഭാവം പ്രകടിപ്പിക്കും. ആശമാരുടെ സമരം ന്യായമാണ്, അവരുടെ പ്രശ്നം പരിഹരിക്കണം. ഗവൺമെന്റ് ഒരു രൂപയെങ്കിലും കൂട്ടിക്കൊടുക്കാൻ തയ്യാറാകണം. ഒന്നും ചെയ്യാനില്ല. അവരോട് ആക്ഷേപം മാത്രമാണ് അവരെ പേര് ചൊരിയുന്നത്. അതുകൊണ്ട് അവർ നടത്തുന്ന സമരത്തിൽ ഞങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ചതാണ്. ഞങ്ങളുടെ പാർട്ടിയുടെ സമരമൊന്നുമല്ല, പക്ഷെ ആ ന്യായമായ സമരത്തോട് ഞങ്ങളുടെ അനുഭാവം പ്രകടിപ്പിച്ചത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവരിവിടെ വരുന്നത്.
ഈ വീണ ജോർജ് പറഞ്ഞത്
അല്ല, ഗോവിന്ദ മാസ്റ്ററുടെ ആ അഭിപ്രായം വളരെ തെറ്റായ ഒന്നാണ്. ഇത് രാഷ്ട്രീയത്തിന് അതീതമായി ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ് ആശാവർക്കർമാർ. ആ സമരത്തെ തള്ളിക്കളയാനും ആക്ഷേപിക്കാനും ആ സി പി എം മുന്നോട്ട് വരുന്നത് വളരെ തെറ്റായ നടപടിയാണ്. അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
ഈ വീണ ജോർജ് പറഞ്ഞത് ആശമാർക്കൊപ്പമാണ് സർക്കാർ, സർക്കാരിനൊപ്പമാണ് ആശമാർ എന്നാണ്.
എന്നിട്ട് എന്താ ഒന്നും ചെയ്യാത്ത? അവർക്കൊന്നും ചെയ്തു കൊടുക്കുന്നില്ലല്ലോ. മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും വിചാരിച്ചാൽ ഒരു മ- മണിക്കൂർ കൊണ്ട് തീരാവുന്ന കാര്യമേ ഉള്ളൂ. ഈ ആശാവർക്കർമാർ സ്ത്രീകളെ എത്ര നാളായി സമരം ചെയ്യുന്നു, അവർക്ക് ഒരു രൂപ പോലും കൂട്ടിക്കൊടുക്കാൻ തയ്യാറാവുന്നില്ല. ഈ പാവങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ നടത്തുന്ന ഈ സമരത്തോട് ഇത്രയും വലിയ അവഗണന കാണിച്ച മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഇത്തരം വാക്കുകൾ പറയുന്നത് എത്ര നിരർത്ഥകമാണ്. അതുകൊണ്ട് ആശാമാരുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഹരിച്ചു കൊടുക്കണം. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് സേവനം നടത്തുന്നവരാണ് അവർ. അവരെ സഹായിക്കണം. എന്തിനാണ് അവരോട് ഈ അവഗണന, ഈ ക്രൂരത? അതുകൊണ്ട് ഈ ക്രൂരത അവസാനിപ്പിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
News bureau, Malappuram.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.